പോത്തിറച്ചി വാങ്ങിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ ചാലക്കുടിയിൽ രണ്ട് ചെറുപ്പക്കാരന്മാരെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ.
ഞങ്ങളുടെ ഈ വീടിൻ്റെ മുന്നിലായി ഇപ്പോൾ പല ആവർത്തിയും വന്ന കാട്ടാന നിൽക്കുന്നതും വരുന്നതും എല്ലാം ഈ പ്ലാവേലായാലും നമ്മുടെ ഈ റോഡിൻ റോഡിലായാലും എല്ലാം സന്ധ്യ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുട്ടികൾക്കൊന്നും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്തൊരു.
ആന വന്ന് ഭയങ്കര ശല്യമാണ്. ആന പൂങ്കളഞ്ഞി ഭാഗങ്ങളിലെല്ലാം ആന ഭയങ്കര ശല്യമാണ്. ആന അയ്യത്ത് കയറി.
മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങളാണ് ഓടിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഓരോ അയ്യത്ത് വന്ന് കയറുക ആളുകളും ആ വീട്ടുകാർ ഇറങ്ങത്തില്ല, അവർക്ക് ഭയമാണ്. പക്ഷേ ലൈറ്റ് അടിച്ച് ഓടിച്ച് വരട്ടി എല്ലാം കാട്ടിലോട്ട് കയറ്റി വിട്ട് കഴിയുമ്പോഴാണ് ഫോറസ്റ്റുകാർ വരുന്നത്.
ആന മാത്രമേ ഉള്ളോ അതോ മറ്റ് മൃഗങ്ങളൊക്കെ?
എല്ലാ മൃഗങ്ങളും ഉണ്ട്, ചെന്നായും ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെന്നായും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാ മൃഗങ്ങളുടെയും.
നേരം വെളുത്ത ആനയുടെ ചിഹ്നം വിളി, രാത്രി വെളിയിലിറങ്ങാൻ വയ്യാത്ത അവസ്ഥ. ആരത്ത് പരാതി പറയാനാ?
ഇപ്പോൾ വന്നിട്ടുണ്ട് ഒറ്റയാനേ. അതിപ്പോൾ വലിയ ശല്യമാണ് അവിടെ വന്ന്.
ആ സാജു ഖാൻ ഇവിടെ എന്തോ ചെയ്യാനാ? ഞങ്ങളൊക്കെ വളരെ ദുരിതത്തിലാണ്. ഇവിടെ ആനയുടെ ശല്യം കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ വയ്യ. ബന്ധപ്പെട്ട അധികാരികളാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ പിള്ളേർ പള്ളിക്കൂടത്തിൽ പോകാൻ പേടിയാ. നേരം വെളുത്ത ആനയുടെ ചിഹ്നം വിളി, രാത്രി വെളിയിലിറങ്ങാൻ വയ്യാത്ത അവസ്ഥ. ആരത്ത് പരാതി പറയാനാ? എന്തോ ചെയ്യാനാ? ഇത്ര ഇതുപോലൊരു നെറുകെട്ടൊരു പോക്കെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഈ ഭരണകർത്താക്കളുടെ ഭാഗത്തുനിന്നും ഇത് വളരെ മോശമായ ഒരു സമീപനമാണ്.
അപ്പോൾ സോളാറില്ലേ? സോളാർ സ്ഥാപിച്ചിട്ടില്ലേ?
സോളാറൊന്നും ഇട്ടിട്ടില്ല. പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടു, സമരം ചെയ്ത് ഞങ്ങൾ കുഴഞ്ഞു സോളാർ ഇടണമെന്ന്.
അപ്പോൾ ഇതിനെന്താ ഒരു ശാശ്വത പരിഹാരം?
ഇത് കിടങ്ങെടുത്തേ ഒക്കത്തുള്ളൂ, അല്ലാതെ ഇതിനകത്ത് ഒരു കാര്യവും നടക്കത്തില്ല.
ഇതാണ് പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കൊല്ലം ജില്ലയിലെ മലയോര പ്രദേശമായ പത്തനാപുരത്തിൻ്റെ കിഴക്കൻ മലയോര പ്രദേശമായ മാങ്കോട്, ചിതൽവെട്ടി, കറവൂര്, ചെല്ലപ്പള്ളി, മുള്ളുമല, കൊപ്പം തുടങ്ങിയ മേഖലയിലുള്ളത്.
ചെല്ലപ്പള്ളി, കൊപ്പം.
കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടാനകൾ മാത്രമല്ല, കടുവയും പുലിയും പന്നിയും ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളും മനുഷ്യൻ താമസിക്കുന്ന മനുഷ്യൻ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് വന്ന് ഭീതി പടർത്തുകയാണ്. ഒരാനയല്ല വരുന്നത്, ആനകൾ കൂട്ടമായി കടന്നു വരികയാണ്. വീഡിയോകൾ കണ്ട് ഏറ്റവും കൂടുതൽ ലൈക്കുകളുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സുള്ള വീഡിയോകൾ ഈ കാട്ടാനക്കൂട്ടങ്ങൾ ഈ ജനവാസ മേഖലയിലൂടെ കടന്നു പോകുന്ന വീഡിയോകളാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളെപ്പോലെയുള്ള ആളുകൾ ഈ മലയോര മേഖലയിൽ താമസിക്കുമ്പോൾ ഈ സർക്കാർ ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവാക്കുന്നത് കിടങ്ങ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ കിടങ്ങ് നിർമ്മിക്കാതെ വനാതിർത്തിയിൽ കിടങ്ങ് നിർമ്മിച്ചാൽ കാട്ടാനയെ പോലെയുള്ള വന്യജീവികൾ മനുഷ്യൻ താമസിക്കുന്ന കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങാറില്ല. എന്നാൽ കിടങ്ങുകളെങ്ങുമില്ല. നിങ്ങളൊന്ന് പരിശോധിക്കുക, കിടങ്ങുകളെങ്ങുമില്ല. വനാതിർത്തികൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി കൊടുക്കാത്തത് കൊണ്ട് ഇഴജന്തുക്കളുടെ ശല്യം, കാട്ടുപന്നികളുടെ ശല്യം, പുലി ഇറങ്ങുന്നു. പുലിയുടെയൊക്കെ വാർത്തകൾ കേരളം മൊത്തം ചർച്ച ചെയ്തതാണ്. ഈ പ്രദേശത്ത് അധികാരികൾ വരുന്നില്ല. ഈ പ്രദേശത്ത് ഒരു എം എൽ എ ഉണ്ട്, അദ്ദേഹം മന്ത്രിയാണ്. അദ്ദേഹം ഈ മേഖല ഒന്ന് സന്ദർശിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഈ പാവപ്പെട്ട ആളുകൾ പണി കളഞ്ഞ് അവർ ഒരു ദിവസം സമരത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. ആ സമരത്തിന് പോലും ഒന്ന് ആ സമരത്തെ പോലും ഒന്ന് വിലമതിക്കാതെ ആ സമരത്തിൽ ഉയർത്തുന്ന മുദ്രാവാക്യം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. ആ സമരത്തിനെതിരെ ഏറ്റവും കൂടുതൽ കേസുകൾ എടുത്തുകൊണ്ട് ഈ പാവപ്പെട്ടവരെ ഉപദ്രവിക്കുകയാണ്, സമരത്തെ പുച്ഛിച്ച് തള്ളുകയാണ്.
സമരത്തെ പുച്ഛിച്ച് തള്ളുക.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവർ ഒന്ന് വന്ന് പരിശോധിച്ച് പോകുന്നത് പോലുമില്ല. എന്നാലൊന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പോത്തിറച്ചി വാങ്ങിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ ചാലക്കുടിയിൽ രണ്ട് ചെറുപ്പക്കാരന്മാരെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് നാൽപ്പത്തിയഞ്ച് ദിവസം കാട്ടുമൃഗത്തെ വേട്ടയാടി കൊന്നതാണെന്ന് പറഞ്ഞ് കള്ളക്കേസ് ഉണ്ടാക്കിയത്. അപ്പോൾ എത്രമാത്രം നിരുത്തരവാദിത്തപരമായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരായ ആളുകളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും സംരക്ഷണം കൊടുക്കേണ്ടുന്ന ഇവരൊക്കെ ഇവരൊക്കെ വിസ്മൃതിയിലാണ്, ഉറക്കത്തിലാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെയോ ഏതെങ്കിലും ഒരു സമ്പന്നനായ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പറമ്പിൽ ഏതെങ്കിലും ഒരു കാട്ടുമൃഗങ്ങൾ കയറുന്നില്ല. ഇവിടെയെല്ലാം കടന്നു വരുന്നത് സാധാരണക്കാരായി ഈ ഒരു ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്ന പാവപ്പെട്ട മലയോര കർഷകരുടെ മേലിലാണ്. അതുകൊണ്ട് തന്നെ നിയമം പൊളിച്ചെഴുതാൻ ഇവർ കഴിയുന്നില്ല. നിയമത്തിൽ പോലും ഇവർക്ക് സംരക്ഷണം കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഫെൻസിങ് വേലികളും ബണ്ടുകളും നിർമ്മിക്കണമെന്ന് പറയുമ്പോൾ അത് നിർമ്മിക്കാതെ, അങ്ങനെ ഒരു സംരക്ഷണം ഒരുക്കാതെ ഇപ്പോഴും ഇവരുടെ ജീവിതം തുലാസിൽ വെച്ചുകൊണ്ട് ഈ ഈ ഉദ്യോഗസ്ഥന്മാർ, ഈ ഭരണകർത്താക്കൾ പന്താടുകയാണ്. ഇതിനൊരു അറുതി വേണം. അതുകൊണ്ട് തന്നെ പ്രതികരിക്കണം, ഇവരുടെ സമരങ്ങൾക്ക് വില കൊടുക്കണം, ഇവരുടെ സമരങ്ങൾ ഉയർത്തുന്ന ജീവിക്കുവാനുള്ള ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇനി കാണാൻ പോകുന്നത് വലിയ രീതിയിലുള്ള സമരപ്രക്ഷോഭം തന്നെയായിരിക്കും.
ഇവിടെ കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. വന്ന് ഈ ഫാമിനകത്ത് കയറുമായിരുന്നു. അപ്പോൾ അവരവിടെ സോളാറിട്ടു. അപ്പോൾ ഈ സൈഡാണ് ഞങ്ങളുടെ വീടിൻ്റെ സൈഡ്. ഇന്നലെ ഒരെണ്ണം വന്നിട്ടുണ്ട്. പരിഹാരം എന്തോ, നമ്മൾ ഫോറസ്റ്റുകാരെ വീടിൻ്റെ അവിടെ വന്നു കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് വരും.
കിടങ്ങ് നിർമ്മിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
കിടങ്ങ് നിർമ്മിച്ചിട്ടില്ല. കിടങ്ങ് നിർമ്മിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞിട്ടുമില്ല. ഈ ഫെൻസിങ് വേലി ആന ചവിട്ടിയിടുമല്ലോ, പിന്നെ ഇതുകൊണ്ട് എന്തോ ഒരു സുരക്ഷിതത്വം.
സുരക്ഷിതത്വം എന്തുവാന്ന് ചോദിച്ചാൽ നമുക്ക് ജീവന് ഭയമുള്ളതുകൊണ്ട് നമ്മൾ ഓടിക്കുക. ഓടിച്ചാൽ ഓടിച്ചോളാണ്, അല്ലാതെ നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല.
നമ്മളായിട്ട് ആന ഓടിച്ച് കളയണം, ഒരു നിവൃത്തിയില്ല. ഈ ഭൂമി ഈ മേഖല എത്ര ആൾ കുടുംബങ്ങളുണ്ട്
വേണ്ട, പുള്ളിയുടെ വീടിൻ്റെ തൊട്ട് മുന്നേ ഇന്നൊരു തെങ്ങ്, രണ്ട് മൂന്ന് പ്ലാവ്.
ഇടിച്ചു കളഞ്ഞ്.
വീടും പ്ലാവ് ഇത്ര അകലേ ഉള്ളൂ, ഇത്ര അകലേ ഉള്ളൂ.
ആ
വീടിനോട്ട് കൊണ്ട് തെങ്ങിലോട്ട് കൊണ്ട് ചാരി.
ഇപ്പോൾ വന്നിട്ടുണ്ട് ഒറ്റയാനെ. അതിപ്പോൾ വലിയ ശല്യമാണ്. അവിടെ വന്ന് തെങ്ങ് തള്ളി, ഏ
ചേട്ടാ, വീട്ടില് തെങ്ങ് കണ്ടത് പിഴുതിട്ടെന്ന് പറയുന്നിട്ട്
ആ തെങ്ങ് തള്ളി, പിന്നെ അത് തള്ളിയിട്ട് അത് കഴിഞ്ഞ് പ്ലാവ്, ഇതെല്ലാം ആന ശല്യമാണ് സ്ഥിരമായിട്ട്.
സ്ഥിരം ആന ശല്യമാണ്.
നിങ്ങൾ പരാതി പറഞ്ഞില്ലയോ?
ആനയെ കൊണ്ട് നമ്മൾ.
റേഞ്ച് ഓഫീസറോടൊന്നും പറഞ്ഞില്ലയോ? റേഞ്ച് ഓഫീസറോടും.
റേഞ്ച് ഓഫീസർ അവർ വരുമ്പോൾ ഒരു പടക്കം പൊട്ടിക്കുക, ഇത്തിരി.